അത് വേണ്ട, മുടിന്ന് പിടിവിട്. ഈ പെണ്ണുങ്ങൾക്ക് ഒടേ തമ്പുരാൻ കൊടുത്തിട്ടുള്ള ഏറ്റവും വലിയ ശാപാണ് മുടി. ഏതാറാൻ പറഞ്ഞാലും എളുപ്പത്തിൽ കൂട്ടിപ്പിടിക്കാൻ പാകത്തിന് അതങ്ങനെ നീട്ടി വളർത്തിക്കില്ലേ? കരഞ്ഞിട്ട് കാര്യമില്ല, ഉള്ള എണ്ണൊക്കെ തേച്ച് നീട്ടി വളർത്തുമ്പോ ആലോചിക്കണം.
രക്ഷിക്കണം, നീചനായി ഈ കൊച്ചുണ്ണിന്റെ കയ്യിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണം.
കൊരവള്ളി പൊട്ടിയിട്ടില്ല, ഒച്ച പുറത്തേക്ക് വരുന്നുണ്ട്. നട്ടെല്ല് പൊടിഞ്ഞ നട്ടെല്ലിന്റെ ഒഴുക്ക് മാറി തോന്നുന്നു അല്ലേ കൊച്ചു? പോയാ എന്താ കൊച്ചുണ്ണി ഇങ്ങനെയൊക്കെ?
നിനക്കവരെ അറിയാൻ പാടില്ലാത്തോണ്ടാ. കായംകുളം കൊച്ചുണ്ണിയുടെ കണ്ണു വെട്ടിച്ച് ആയിരത്തി ഒരുന്നൂറ് പണം കടത്തണം പോലും കൊച്ചുണ്ണി ഇവർക്ക് പുല്ലാണ് പോലും കൊന്നാലും വിടൂല രണ്ടിനെയും.
എന്താ ഇങ്ങോട്ട് വരും. ആയിരത്തി ഒരുന്നൂറ് പണത്തിന് വേണ്ടി ചാവാൻ ജീവല്യത്തിൽ പെണ്ണിനും കിളവനും കൊന്നു പറഞ്ഞാലേ കൊച്ചുണ്ണിക്ക് അതിന്റെ കുറച്ചില്ലേ?
കായംകുളത്തെ മണ്ണ് വിറ്റ പണമാണ് എന്റെ കയ്യിരിക്കുന്നത്.
ആഹാ,
അത് കൊച്ചുണ്ണി അറിയാതെ ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോയി എന്ന് വന്നാ അതിന്റെ നാണക്കേട് ആർക്കാ?
ആ അത് ശരിയാ.
കൊച്ചുണ്ണിക്കാ. ആ
ഇങ്ങോട്ട് വരും,
എന്നെയോ?
ഇങ്ങോട്ട് വരും. അത് തീരുമാനിക്കണത് ഈയ.
അല്ല, അതിപ്പോ ഞാൻ ഞാനല്ല. ആ
അനക്ക് ഈ പണം വേണം നിർബന്ധാണോ? വാർത്ത കഞ്ഞിക്ക് വകയില്ലെങ്കിലും പാവങ്ങളെ പിടിച്ചു ഭരിക്കുന്നവനല്ല kayamkulam kochunni എന്നൊരു ചൊല്ലുണ്ട് കായംകുളത്ത്. അത് കളഞ്ഞു കുളിച്ചിട്ട് അനക്ക് പണം വേണോ? അതോ അനക്കിവരെ കൊല്ലണോ?
പിന്നെ ഞാനെന്ത് വേണമെന്ന് പറ.
ഇവരെ ഇവരെ പാട്ടിൽ വിട്ടുങ്ങൾ പോണം.
അത് പിന്നെ
കടന്നു പോയ
വിളിച്ചായിരുന്നോ? ഞാനിപ്പോ ഇത് മറന്നു കൊണ്ടുപോയേനെ.
വളരെ നന്ദിയുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് ഞങ്ങളെ പുഴ ഒന്ന് കടത്തി വിടണം. നീചനായി ഇവന് വേണ്ടി ദിവാന്റെ പോലീസ് വല വിരിച്ചിട്ട് കാലം എത്രയായി? കായംകുളം കൊച്ചുണ്ണിയെ ഠാണ അവനടച്ചിട്ട് ഈ നാട്ടിലെ പാവങ്ങൾക്ക് വഴി നടക്കാൻ പോലും കഴിയുന്നതായിരിക്കണം.
kayamkulam kochunni ചത്തു എന്ന് കേട്ടിട്ടേ ഇനി ഞാൻ ഈ മണ്ണിൽ കാലുകുത്തു.
ഒരു കള്ളം കൊച്ചുണ്ണിയെ പേടിച്ച് ഈ നാട് ഇവിടെ നിൽക്കണം നിങ്ങള്.
ഞാനല്ല, ഈ പെണ്ണിനെ കൊച്ചുണ്ണിയുടെ കണ്ണിപ്പെടാത്തൊരിടത്ത് അടുക്കള പണിക്കാക്കിയിട്ട് ഞാൻ തിരിച്ചു പോരും. ഇതിനെ സ്വന്തം പറയാൻ നാട്ടിലാരുമില്ലേ?
ഉണ്ടായിരുന്നവരൊക്കെ മരിച്ചു മണ്ണടിഞ്ഞു.
അങ്ങനെ ആരും തുണയില്ലാത്തൊരു പെണ്ണ് ഒരു കള്ളനെ പേടിച്ച് നാട് വിട്ടു എന്ന് പറഞ്ഞാലേ അത് കായംകുളത്തെ ആണുങ്ങൾക്ക് മുഴുവനും കുറച്ചില്ല. ഇവള് വെള്ളം മണ്ണിൽ തന്നെ താമസിക്കും, ഓരോരുത്തരും ചുക്കും ചെയ്യൂല.
മനുഷ്യരുടെ കാര്യമാണെങ്കിൽ ഒരു ഉറപ്പുണ്ട്. ഇത് കൊച്ചുണ്ണി, അവൻ മനുഷ്യനല്ല, ഒടിവിദ്യ മറിമായൊക്കെ അറിയാവുന്ന ഒരു പിശാച. അവൻ മാത്രല്ല, അവന്റെ കൂട്ടാളികളും. എന്നും ഞങ്ങൾ ഇതുപോലെ രക്ഷിക്കാൻ
ഇന്ന് എനിക്കെതിരെ കഴിഞ്ഞെങ്കിൽ എന്നും എനിക്കെതിരെ കഴിയും. അന്റെ വേണ്ടപ്പെട്ട ഒരു മരിച്ചോടിക്ക് മണ്ണ് വിട്ടു പോവാൻ അനക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടോ? ഉണ്ട്.
ആഗ്രഹം ഉണ്ടായിട്ടല്ലല്ലോ, പക്ഷേ
ആ എന്താ പിന്നെ ഒരു പക്ഷേ പറഞ്ഞ് നേരം കളയണ്ട, തിരിച്ചു നടന്നോളിൻ. വാങ്ങിയ കാശ് തിരിച്ചു കൊടുത്ത് വിറ്റ് മുതല് നമുക്ക് തിരിച്ചു മേടിക്കാം. വാങ്ങിയവർക്ക് കൂടുതൽ എന്തെങ്കിലും വേണമെങ്കിൽ അതും നമുക്ക് കൊടുക്കാം. ഞാനല്ലേ പറയണത്, എന്നെ നമ്പിക്കോളിൻ. ഒരു വെറുമാക്ക് കൊണ്ട് അവർ തിരിച്ചയച്ച ഞാൻ ചില്ലറക്കാരനാണ് എന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
അതെ,
ഉണ്ടോ? ഉണ്ട്.
അതല്ല, അങ്ങനെ ഒരു അതിശയം എനിക്ക് തോന്നാറിയില്ല.
ഉം.
അതുകൊണ്ട് തന്നെ ചോദിക്കാം, ശരിക്കും നിങ്ങൾ ആരാ?
അതാണപ്പാ അതിൻ്റെ ഒരു കളി. ശരിക്കും പറഞ്ഞ ഞാനാണപ്പാ kayamkulam kochunni. ഏയ്.
കൊച്ചുണ്ണി കള്ളൻ കൊച്ചുണ്ണി നേരണ്ണി തോൽക്കും പൊന്നുണ്ണി. കള്ളൻ കഥ ചൊല്ലും ഇത് കള്ളക്കഥയോരം, പാടും പുഴ തേടും നുണ പൂക്കും പുതുതീരം.
ഞാൻ പറഞ്ഞ സത്യാണപ്പ. ആ പോയതും നിന്റെ കൂട്ടക്കാരന്റെ കൊച്ചുണ്ണീന്ന് കള്ളം പറഞ്ഞവൻ കോപ്പാറ പറമ്പിൽ മമ്മദ്, കൊച്ചുപിള്ളാന്ന് കള്ളം പറഞ്ഞവൻ തകഴിക്കാരൻ കൊച്ചുകുഞ്ഞ്. രണ്ടും കള്ളന്മാരെന്നെയാ. ഇന്നാട്ടില് കൊച്ചുണ്ണി നടത്തി എന്ന് പറയുന്ന പ്രധാന പിടിച്ചുപറികളും കണ്ണീച്ചോരയില്ലാത്ത അക്രമം നടത്തിയിട്ടുള്ളൊക്കെ ഇതുപോലുള്ള ആൾമാറാട്ടക്കാരായിട്ടുള്ള വിരുദ്ധന്മാരാ. എന്ന് വെച്ച് നമ്മൾ ഒന്നും ചെയ്യാത്തൊരു മാന്യനാണ് എന്ന് പറയല്ലേ, അവരെ കുറ്റം പറയണതല്ല, ഒക്കെ വയറ്റിപ്പഴപ്പിന് വേണ്ടി തന്നെയാണപ്പാ. കൂലി നിശ്ചയിക്കാനുള്ള അവകാശം ജന്മിമാർക്ക് മാത്രമുള്ള കാലത്തോളം പാവങ്ങൾക്ക് ഈ നാട്ടിൽ പണിയെടുത്ത് കുടുംബം പുലർത്താൻ പറ്റൂല. ശരിയല്ലേ? ശരിയല്ലേ? പോട്ടെ, നമ്മുടെ നാട് ഇന്ന് ഭരിക്കുന്നത് ഏത് തരക്കാരാ? ഒന്ന് കടൽ കടന്നു വന്ന കള്ളന്മാർ, ഇംഗ്ലീഷുകാർ. മറ്റൊന്ന് കാലങ്ങളായി ഈ നാട്ടിൽ തന്നെയുള്ള കള്ളന്മാർ. അപ്പൊ പിന്നെ നമ്മുടെ നാട്ടിൽ സത്യത്തിന് നീതിക്കൊക്കെ എന്ത് വില ഉണ്ടാവുക? ആരാ വില വെക്കുക? ഏതാ ശരി ഏതാ തെറ്റെന്ന് ഒരു എത്തും പിടുത്തും കിട്ടാണ്ട് സുയിപ്പായി കഴിയാണ് ജനം. അതിൻ്റെ ഇടയില് ആരുടെ മുമ്പിലും തലകുനിക്കാൻ മനസ്സില്ലാത്തവരും മേലനങ്ങി ജീവിക്കാൻ മടിയുള്ള ഒരു കള്ളന്മാരായി തീരും. ഇതൊക്കെ നമ്മൾ കണ്ടെത്തുന്ന ഓരോ കാരണങ്ങൾ മാത്രമാണപ്പാ. ചിലപ്പോ ഇതൊന്നും ആയിരിക്കില്ല, ഒക്കെ ജന്മവാസന തന്നെ ആയിരിക്കും. ശരിയല്ലേ? ശരിയല്ലേ? നിങ്ങൾ നിന്ന് നേരെ കളയണ്ട, തിരിച്ചു നടന്നോളൂ. ഉം.
അമ്മാവാ, മറ്റു വല്ല തോണിക്കാരുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കേ. ഇപ്പൊ പുഴ കടന്നാ വെളുക്കുന്നതിന് മുമ്പ് അമ്മാവൻ പറഞ്ഞ കൊല്ലത്തെ എട്ടുകെട്ടിലെത്താം.
അതാണ്.
അല്ല, അപ്പൊ നിങ്ങൾ പോവാൻ തന്നെ തീരുമാനിച്ച?
പിന്നെ ഒരു കള്ളന്റെ വാക്ക് വിശ്വസിച്ച് ഞാനിവിടെ തിരിച്ചു പോകണോ? എന്തിന്റെ പേരില്ല നിങ്ങളെ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്?
ഒരു മനുഷ്യനാണെന്ന് നിങ്ങൾ കരുതി വിശ്വസിക്കപ്പ.
ഒരു മനുഷ്യൻ.
എന്തേ മനുഷ്യനല്ലേ? കള്ളനാണെങ്കിലും കൊച്ചുണ്ണി ഒരു മനുഷ്യനാണപ്പാ. പിന്നെ ഉള്ളിലൊരു കള്ളനും കള്ളത്തരമില്ലാത്ത ഏത് മനുഷ്യനായി ദുനിയാവിലുള്ളത്? നീ വിശ്വസിച്ച് കൂടെ ഇറങ്ങിപ്പോന്ന ഈ നായരുടെ മനസ്സിലില്ലേ ഒരു കള്ളത്തരം? ഇല്ലേ നായരെ? ഇല്ലേ?
ഉണ്ടോ?
ഉണ്ടോ?
ഇല്ലേ?
ഇല്ലേ?
ഉണ്ടല്ലേ?
ഉണ്ട്.
അതല്ല,
ഏതല്ല, നിങ്ങൾ ഇവൾക്ക് കൂട്ടുപോണത് ഒരു മെച്ചവും പ്രതീക്ഷിക്കാണ്ടാണോ? ഈ പാതിരാത്രി ഇത്രയും ബുദ്ധിമുട്ടി ഇവൾക്ക് കൂട്ടുപോണത് ഒരു മെച്ചവും പ്രതീക്ഷിക്കാണ്ടാണോ പറയുന്നേ? അല്ലെങ്കിൽ അറിയാലോ കൊച്ചുണ്ണിയെ.
എന്നെ ഒന്നും ചെയ്യരുത്. പ്രധാനമായും ഇവളെ രക്ഷപ്പെടുത്തുക എന്ന് തന്നെയായിരുന്നു എന്റെ ചിന്ത. പിന്നെ
പിന്നെ ആ
പിന്നെ യൗവനവും ആരോഗ്യമുള്ള ഒരു വീട്ടുപണിക്കാരിയെ അടുക്കളപ്പണിക്കായി എത്തിച്ചു കൊടുത്താൽ നല്ലൊരു തുക വാഗ്ദാനം നൽകിയിരുന്നു എട്ടുകെട്ടിലെ തമ്പുരാൻ.
അപ്പൊ തമ്പുരാന്റെ മനസ്സ് ശരിയല്ല. പിന്നെ പിന്നെന്ത് മെച്ചാ നിങ്ങൾക്കുള്ളത്?
പിന്നെ പിന്നെ മാസാമാസം ഇവളുടെ ചെല്ലും ചെലവും കഴിഞ്ഞുള്ള ബാക്കി കൂലിപ്പണം അതെന്റെ കയ്യിൽ തന്നെ തരാന്നും തമ്പുരാൻ സമ്മതിച്ചു.
ആ കള്ളൻ!
നിനക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാനൊരിടം, അത് മാത്രമേ ഞാൻ.
മിണ്ടരുത്. എന്റെ യൗവനവും ആരോഗ്യവും വിറ്റ് പണമുണ്ടാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് നിങ്ങളല്ലേ?
അയ്യോ, ഒരിക്കലും.
കടന്നു പോ, പോ എന്റെ മുമ്പിൽ നിന്ന്.
ഏയ്, അങ്ങനെ പറയരുത്. കുറച്ചു മുമ്പ് നിനക്ക് വേണ്ടി ഇയാൾ തല്ലുകൊണ്ടത് നീ മറക്കരുത്. ഇയാൾക്ക് വേണമെങ്കിൽ മമ്മ നിന്നെ കൊച്ചുകുഞ്ഞിന് മുമ്പിൽ നിന്നെ വിട്ടുകൊടുത്തിട്ട് രക്ഷപ്പെടാറുന്നില്ലേ? അല്ലെങ്കിൽ പോകുന്ന വഴിക്ക് നിന്റെ സ്വത്ത് അപഹരിച്ച് നിന്നെ തൃക്കുന്ന വഴി തള്ളിയിട്ട് ഇയാൾക്ക് കടന്നു കളയാറില്ലേ? അതൊന്നും ചെയ്തില്ലല്ലോ.
അതായിരുന്നു ഇതിന് ഭേദം. ഇങ്ങനെ പറഞ്ഞു പറ്റിക്കുന്നതിനേക്കാൾ.
അതിപ്പോ പറയണതല്ലേ, ഇയാൾക്ക് എന്തെങ്കിലും കിട്ടണമെന്നല്ലാതെ നിന്നെ ചതിക്കണമെന്ന് ഇയാൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ഒക്കെ വയറ്റിപ്പഴപ്പിന് വേണ്ടി തന്നെ പെങ്ങളെ. എത്ര മക്കളാ നായര് നിങ്ങൾക്ക്? നാലോ അതോ അഞ്ചോ? വലിയ പാട് തന്നെയല്ലേ? ഏയ്, ഇതൊന്നും കൊച്ചുണ്ണി മായാവിദ്യ കൊണ്ട് മനസ്സിലാക്കിയതല്ലപ്പാ. ഒരു കള്ളന് മറ്റൊരു കള്ളനെ പിടികിട്ടും, ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ. ആ, നിങ്ങൾ കരയാണ്ടിരിക്കുന്നാര്? ഏയ് പെങ്ങളെ, മക്കൾ പിന്നെ പാവം പിടിച്ചൊരു കെട്ടിയോളൂ. പക്ഷെ അവരെ പോറ്റാനല്ല കൊച്ചുണ്ണി കള്ളനായത്. ചെയ്ത വേലയ്ക്ക് കൂലി കൊടുക്കാതെ പണിക്കാരെ പറ്റിച്ച് സ്വത്ത് സ്വരുക്കൂട്ടി ജന്മിമാരെ കൊള്ളയടിച്ച് ഞാൻ കൊടുക്കേണ്ടവർക്ക് കൊടുത്തിട്ടുണ്ട്. ഗതികെട്ട നേരത്ത് വായ്പ ചോദിച്ചവർക്ക് ഉണ്ടായിട്ടും കൊടുത്ത് സഹായിക്കാത്ത അത്യാർത്ഥിക്കാരുടെ പത്തായപ്പുര കുത്തി തുറന്ന് ഞാൻ കണ്ടവർക്കൊക്കെ വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. എന്റെ പെരയിൽ വന്നാലറിയാം, കള്ളെന്നുള്ള പേരല്ലാണ്ട് ഇതിന്ന് കൊച്ചുണ്ണി മറ്റൊന്നും സമ്പാദിച്ചു വെച്ചിട്ടില്ല എന്ന്. ആ കൊച്ചുണ്ണിയെ നിന്നോട് പറയണത്, നിനക്ക് ഈ നാട്ടിൽ ആരെയും പേടിക്കാണ്ട് ജീവിക്കാം, കാവലുണ്ടാവും കൊച്ചുണ്ണി. നിനക്കെന്നല്ല, കഷ്ടകാലത്തിന് കൂട്ടിരിക്കുന്ന സകലർക്കും കാവലിന്. നടന്നോളിൻ. ആ നടക്കുന്നായരെ എന്തേ നടക്കുന്നില്ലേ?
അത് പിന്നെ ആ തോണി കുറ്റി ചേർത്ത് കെട്ടിയിട്ടില്ല.
അതാ അതിന്റെ ഉടമസ്ഥ വന്ന് കണ്ടുപിടിച്ചോണ്ടോക്കോളും.
ഓ
എന്തായാലും കൊച്ചുണ്ണി പുഴ അടക്കം കട്ടെടുത്തിട്ട് അവന് നഷ്ടം പറ്റണ്ട. ഇതിങ്ങ് തരും.
കൊച്ചുണ്ണി, രണ്ടാമത് അത് കുത്തരാ.
പുത്തനായിരുന്നു നന്നായി. എന്തായാലും ഇത് അവനിരിക്കട്ടെ. ആ ആ പിന്നെ ഇങ്ങോട്ട് വരിൻ, ഇങ്ങോട്ട് വരിൻ. ഞാൻ മുമ്പിൽ നടക്കാം. ഇവിടേക്ക് ഒരുപാട് കള്ളന്മാരുള്ളതാ.
Kayamkulam Ammu Communications അവതരിപ്പിക്കുന്നു kayamkulam kochunni.
കള്ളൻ കഥ ചൊല്ലും ഇത് കള്ളക്കഥയോരം, പാടും പുഴ തേടും നുണ പൂക്കും പുതുതീരം. കൊച്ചുണ്ണി കള്ളൻ കൊച്ചുണ്ണി, നേരണ്ണി തോൽക്കും പൊന്നുണ്ണി. കൊച്ചുണ്ണി കള്ളൻ കൊച്ചുണ്ണി, നേരണ്ണി തോൽക്കും പൊന്നുണ്ണി. കള്ളൻ കഥ ചൊല്ലും ഇത് കള്ളക്കഥയോരം, പാടും പുഴ തേടും നുണ പൂക്കും പുതുതീരം.